എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതു പൊന്നുമടത്തിലേക്ക് വരുന്ന സമയത്ത് അച്ചു അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നത് കണ്ടു. സേതു പെട്ടെന്ന് അച്ഛനോട് ഇന്ന് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് അച്ചു പറഞ്ഞു, എനിക്ക് അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ വന്നു, അതുകൊണ്ടാന്ന് പറയണ. പക്ഷെങ്കിൽ സേതു പറഞ്ഞു, പിന്നെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ നല്ല മനുഷ്യനാണെങ്കിലും കുഴപ്പമില്ലാന്ന് പറയണ. പക്ഷെങ്കിൽ അച്ചു പറഞ്ഞു, സേതുവിനെ അറിയത്തില്ലാത്തോണ്ടാ, അച്ഛൻ നല്ല മനുഷ്യനായിരുന്നു, അച്ഛന് വല്യേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു പറയാം. പിന്നെ ഇഷ്ടമാണ് പോലും, എന്നിട്ടല്ലേ എന്നെ എന്റെ അമ്മേനെ ഉപേക്ഷിച്ചിട്ട് പോയെന്നൊക്കെ പറയാം. പക്ഷെങ്കിൽ അച്ചു അതങ്ങ് അംഗീകരിച്ചു കൂട്ടാനായിട്ട് തയ്യാറായില്ല. അവസാനം സേതു പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല, ദേ ഭാവി വരനെ കുറിച്ചൊക്കെ കുറച്ച് ആലോചിച്ച് ചിരിക്കാൻ പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. അപ്പൊ സേതുവിന്റെ മനസ്സ് നിറയും സാധിനെ കുറിച്ചുള്ള ചിന്തകളുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കില് ഗോകുലുമായിട്ടാണ് അവളുടെ ചുറ്റിക്കറക്കം, ഫാമിലി ഫ്രണ്ടൊക്കെയാന്ന് പറയുന്നു. പക്ഷേങ്കില് ഇവർക്ക് ഇവർക്കാണെങ്കിൽ ആ കാര്യത്തിൽ ഒരു തീരുമാനമില്ല. പ്രായപൂർത്തിയായ പെൺകുട്ടിയാ, ചുമ്മാ ഇങ്ങനെ ഊരി കറങ്ങി നടക്കുന്ന അത്ര ശരിയായ നടപടിയല്ല. താനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പക്ഷെ സ്വാധീനം ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറയുന്നതെന്ന് വിചാരിക്കുള്ളൂ. പക്ഷെ പൂർണിമയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പൂർണിമയ്ക്ക് മനസ്സിലായി സാധിക്ക് നല്ലതിന് വേണ്ടിയിട്ടാ സേതു ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഋതു അത് തെറ്റിദ്ധരിച്ചിരിക്കുക, അതുകൊണ്ടാണ് ഋതു അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഒരു കണക്കിന് സേതുവോടുള്ള നല്ല കാര്യമാണ്, സേതു ഉള്ളതുകൊണ്ട് മാത്രമാണ് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ചിന്തയൊക്കെ പൂർണിമയുടെ ഉള്ളിലുണ്ട്. ഒരു പക്ഷേങ്കിൽ അദ്ദേഹം മാധവയുടെ നേരത്തെ തന്നെ മനസ്സിൽ കണ്ടു കാണും സേതു കുടുംബത്തിലേക്ക് വരണം, പെങ്ങന്മാരുടെ വലിയേട്ടനായിട്ട് ഈ കുടുംബത്തിൽ കാണണമെന്ന് ചിന്തിച്ചു കാണും. അതുകൊണ്ടായിരിക്കും വിൽപത്രമൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ച് അങ്ങനെ ഒരു ചിന്തയൊക്കെ പൂർണിമയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പല്ലവി കോളേജിലേക്ക് വരിക. പല്ലവി കോളേജിലേക്ക് വന്നത് ക്ലാസ് എടുത്ത് സ്റ്റാഫ് റൂമിലേക്ക് പോകുന്ന സമയത്താണ് ടീച്ചറെ കാണുന്നത്. അപ്പോ അവിടെ തന്നെയുള്ള സ്റ്റാഫാണ് ടീച്ചർ. അങ്ങനെ വന്ന് പല്ലവിയോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാലും അന്നത്തെ ആ ഒരു പല്ലവിയുടെ പെർഫോമൻസ് ഉണ്ടല്ലോ, ഇന്ദ്രന്റെ കർണം നോക്കി അടിച്ചത്, അത് കൊള്ളായിരുന്നു പറയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ ബെടാ ടീമല്ലേ, പല്ലവിക്ക് ഉദ്ദേശിക്കാൻ പറ്റുന്നതിനേക്കാളും അപ്പുറത്താ അവരുടെ നിലയും വിലയൊക്കെ. പിന്നെ ഇന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പുലിക്കുട്ടിയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ പല്ലവിക്ക് നല്ല ദേഷ്യവും സങ്കടമൊക്കെ വന്നേ. കാരണം പല്ലവിക്കറിയാം ഇന്ദ്രൻ അത്ര നല്ലവനല്ല, അവന് കുറെ പെണ്ണുങ്ങളുമായിട്ട് അധികം ചുറ്റിക്കറക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷേങ്കിൽ ഇവര് ഇനിയിപ്പം അവന്റെ കമ്പനിക്കാരിയാണെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് പല്ലവി പറഞ്ഞ്, അതെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല മിസ്സേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു, ഞാനൊന്നും പറയുന്നില്ല, ഇവളെ കുറിച്ചൊക്കെ പറയുന്ന കേൾക്കണം എന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവത്ത പോവാണ്. ഈ സമയം പല്ലവിക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും എല്ലാം വന്നു. ഇന്ദ്രൻ തന്റെ കഴുത്തിൽ താലി ആർത്തിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ താൻ നല്ല സുഖമായിട്ട് ജീവിക്കേണ്ട, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ. എന്നവൻ തന്റെ കഴുത്തിൽ താലി ആർത്തിയതോ അന്ന് തുടങ്ങിയ തന്റെ കഷ്ടകാലം എന്നൊക്കെ പല്ലവി മനസ്സ് വിചാരിക്കുന്നുണ്ട്.
പിന്നീട് പല്ലവി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തിന് സ്മൃതി അങ്ങോട്ട് വന്നിട്ട് എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ നിൽക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, എന്നോട് പറ. പിന്നീട് വേറെ ടീച്ചർ പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കണം. ഇതാണോ കാര്യം, പോകാൻ പറ. ഇങ്ങനെയാ മനുഷ്യന്റെ കാര്യം. കളിയാക്കാനാണ് അവർക്ക് നല്ല മിടുക്കായിരിക്കും. നല്ലൊരു കാര്യം വരുമ്പോ അഭിനന്ദിക്കില്ല, അല്ലാത്ത എന്തേലും കാര്യമാണെങ്കിൽ അവരിങ്ങനെ നമ്മളെ കുത്തി നോവിച്ചോണ്ടിരിക്കും. നമ്മളതൊന്ന് മൈൻഡ് ചെയ്യാൻ നമ്മളിരിക്കണം. അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്കെന്ന് വെച്ചാൽ നേരത്തെ ഇറങ്ങിയാലോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു ശരി ഇറങ്ങാന്ന് പറയാണ്. കാരണം സ്മൃതിക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് സ്മൃതി നേരത്തെ ഇറങ്ങാന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും കോളേജിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു കോഫി ഷോപ്പിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അവിടെ കോഫി ഷോപ്പിൽ പോയി ചായയൊക്കെ കുടിച്ച് ജ്യൂസൊക്കെ കുടിക്കാന്നോർത്ത് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അവിടെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്മൃതി ചോദിച്ചു, അല്ല ഞാന് സേതുവേട്ടനെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് നീ ആലോചിച്ചോന്ന് ചോദിക്കും. സേതുവേട്ടൻ നല്ലവനാ ഞാൻ കണ്ടത് വെച്ച്. അപ്പം സേതുവേട്ടൻ തനിച്ചാ നീയും തനിച്ചാ, ഇപ്പോഴാണെങ്കിൽ നല്ല സമയമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഏയ് അന്ന് ശരിയാത്തില്ല, സേതുവേട്ടൻ എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ലെന്ന് പറയാം. ഉം കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഇനിയിപ്പോ ഏത് കാലത്ത് കല്യാണം വരുന്നോർത്താ നീ ഇരിക്കുന്നേ? ഒരു ചെറുക്കം വന്നിട്ടാണ് അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതുകൊണ്ട് നിന്റെ അമ്മ പറയുന്ന ആർക്കാന്ന് വെച്ചാൽ നീ തലകുനിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ നീ ആ സേതുവിനെ വിവാഹം കഴിക്കാൻ പറയാണ്. ഈ സമയത്താണ് സേതുവും മിത്രനും കൂടെ അങ്ങോട്ട് വരുന്നത്. മിത്രനാണ് പറഞ്ഞ പല്ലവി ഇങ്ങനെ കോഫി ഷോപ്പിൽ കയറിയിട്ടുണ്ടെന്നൊക്കെ. പിന്നീട് മിത്രൻ ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, നമ്മുടെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയണം, ഒളിപ്പിച്ചു വെക്കാൻ പാടില്ല. കാരണം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാ കൈവിട്ട് പോകുന്നു പറയാൻ പറ്റില്ല. ഇനിയിപ്പം അവളുടെ മനസ്സിൽ ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ അവള് ചിലപ്പോ സേതുവിന് മൈൻഡ് പോലും ചെയ്യത്തില്ല പല്ലവി. അങ്ങനെ ഒന്നും അറിയാലോ, ഒരു പക്ഷേങ്കില് പല്ലവിക്ക് വേറെ വിവാഹാലോചനകളൊക്കെ വരും. പല്ലവി ചിലപ്പം മാരീഡാവും ചെയ്യും. പിന്നീട് നീ ഇങ്ങനെ നോക്കിയിരിക്കേണ്ടി വരും സേതു. അതുകൊണ്ട് മനസ്സിലൊരു കാര്യം പോലും വെച്ചോണ്ടിരിക്കില്ല, പറയാനുള്ള കാര്യം നേരത്തെ തന്നെ മുഖത്ത് നോക്കി അങ്ങോട്ട് പറഞ്ഞേക്കണമെന്ന് പറയാം. അങ്ങനെ അത്യാവശ്യം ധൈര്യമൊക്കെ സംഭരിച്ച് സേതു അങ്ങോട്ട് വരുവാണ്. അങ്ങനെ സ്മൃതിയും പല്ലവിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സേതു മിത്രനും കൂടെ അങ്ങ് കയറി വരുന്നത്. മിത്രൻ പറഞ്ഞു, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാണ്. ഇനി ഒന്നും വെച്ച് താമസിപ്പിക്കില്ല, മനസ്സിലുള്ള ഇഷ്ടം അങ്ങോട്ട് തുറന്നു പറഞ്ഞാലേ. അതോടുകൂടി പല്ലവിക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിൽ ഉള്ള കാര്യം തുറന്നു പറയൂലെന്ന് പറയാ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് പല്ലവിനെ കണ്ടപ്പോ സേതുവിന് എന്ത് പറയണമെന്ന് അറിയില്ല. എന്താ സേതു ഏട്ടാ മുഖത്ത് എന്തൊരു ടെൻഷൻ പോലെ നിൽക്കേ? ഏയ് ഒന്നുമില്ല, ഒരു തലവേദന. തലവേദനയോ? നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പല്ലവി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നെറ്റിയിലെ കൈ വെച്ച് നോക്കുക, ചൂടൊന്നും ഇല്ലെന്ന് പറയണം. ഈ കാഴ്ച കണ്ടോണ്ടാണ് ഇന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. ഇന്ദ്രൻ ഇത് കണ്ടത് സഹിക്കാൻ പറ്റില്ല. ഉം അത്രണം വരെ എത്തി കാര്യങ്ങളൊക്കെ. പബ്ലിക് പ്ലേസ് ആണെന്നൊരു ചിന്ത പോലില്ല. അവന്റെ നെറ്റിയിൽ അവൻ ചൂ അവള് ചൂട് നോക്കുന്നുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഉം താൻ കിട്ടിയ താലി എന്നിട്ടോ അവളിപ്പം നടക്കുന്നു അവന്റെ കൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് രണ്ടിനും ഞാൻ എന്നൊക്കെ എന്തിനാ മനസ്സിൽ പറയാണ്. ഈ സമയം പല്ലവി വെച്ചു, സേതുട്ടാ ഒരു നല്ല ചൂടോടെ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ തലവേദനയൊക്കെ പമ്പ കിടക്കുമെന്ന് പറയാം. ഏയ് അത് കുഴപ്പമില്ല, ഞാൻ ഓർഡർ ചെയ്തോളാന്ന് പറയാണ്. അങ്ങനെ സേതു അവിടെ ഇരിക്കുകയാണ്, ചായക്ക് ഓർഡർ കൊടുത്തു. ഈ സമയത്ത് സ്മൃതി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം പല്ലവിയുടെ സ്നേഹ സേതുവിനോടുള്ള ആ കരുതല്. പെട്ടെന്ന് സ്മൃതി ചോദിച്ചു, എന്താ എന്ത് പറ്റി, ഭയങ്കര ഒലിപ്പേരുണ്ടല്ലോ എന്ന് പറയണം. പിന്നെ ഒന്ന് പോവിടുന്ന്, തലവേദനയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് ചൂടുണ്ടോന്ന് നോക്കിയതല്ലേ, പനിയുണ്ടോന്ന്. അല്ല സേതുവിന് പനിയാണ്, നിനക്കെന്താ എത്ര വെപ്രാളം ചോദിക്കാ. ഏ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, പിന്നെ സേതുവേട്ടനല്ലേ എന്നെ പലതവണ രക്ഷിച്ചേ, അതുകൊണ്ടാന്ന് പറയണോ. ഓ അപ്പൊ അതിന്റെ നന്ദിയും കടപ്പാടും കാണിച്ചായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പല്ലവി പറഞ്ഞ് അങ്ങനൊന്നും ഇല്ലാന്ന് പറയണേ. ഞാൻ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി, ഇത് ഏതറ്റം വരെ പോവെന്ന് നോക്കട്ടെ, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളെന്ന് പറയാ. ഈ സമയത്ത് മിത്രം പറഞ്ഞു, നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ, ഇതേ പോയി കാര്യങ്ങൾ സംസാരിക്കാൻ പറയാ. ഇത് കേട്ടതും സേതു പറഞ്ഞു, എനിക്കൊരു നല്ല ടെൻഷനുണ്ട്, പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെയായിരിക്കും ഇത് പ്രതികരിക്കുന്നത്, അവൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെന്ന് പറയാന്ന് പറയാണ്. അങ്ങനെ സേതു നേരെ പല്ലവിയുടെ അടുത്തേക്ക് വരണം. പല്ലവി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പൊ സ്മൃതി പെട്ടെന്ന് പറഞ്ഞു, ദേ ചെല്ല്, സേതുവേട്ടൻ വിളിക്കുന്നുണ്ടോ, ചെല്ലാൻ പറയണം. അങ്ങനെ നേരെ ചെല്ലുവാണ്. എന്താ കാര്യം, എന്താ സേതുവേട്ട കാര്യം എന്ന് ചോദിക്കുക. അല്ല ഞാൻ പറയുന്ന കാര്യം കേട്ട് നിനക്ക് തെറ്റാൻ തോന്നുവാണെങ്കിൽ ദേ അതങ്ങോട്ട് മറന്നു കളഞ്ഞേക്കണമെന്ന് പറയാ. ഈ സമയം പല്ലവിക്ക് വല്ലാത്ത ടെൻഷൻ, സേതുവേട്ടൻ എന്താ പറയാൻ പോണേന്നോർത്ത്. പിന്നീട് സേതു പറഞ്ഞു, അതെ എനിക്ക് നിന്നെ ഇഷ്ടമാന്ന് പറയണ, വിവാഹം കഴിക്കാനായിട്ട് ഇഷ്ടമാന്ന് പറയാ. ഇത് കേട്ടതും ഒരു നിമിഷം പല്ലവി ഒന്ന് ഞെട്ടി. കാരണം ഒരു മുഖവരം കൂടാതെ പെട്ടെന്ന് തന്നെയാണ് ഇത് പറയണേ ഇഷ്ടമാന്നുള്ള കാര്യം. അത് മാത്രമല്ല സേതുവിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കണ്ടു. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അതെ സേതുവിന്റെ കാര്യം ചെയ്ത് തലവേദനയല്ലേ, ചായ കുടിച്ചിട്ട് പോകാൻ നോക്ക, ഇതിനുള്ള മറുപടി ഞാൻ പിന്നെ തരാന്ന് പറയണേ. സേതുവിന് അങ്ങ് പാടെ വിഷമായി. സേതു ചെന്ന് മിത്രനോട് എന്നിട്ട് പറഞ്ഞു, ബാടാ നോക്ക് പോവാന്ന് പറയണ. എന്താ സേതുവോട് ചായ കുടിക്കാൻ വന്നിട്ട് ചായ കുടിക്കാത്തെ, എനിക്കെന്തോ ചായ കുടിക്കാൻ ഇപ്പൊ തോന്നില്ലെന്ന് പറയാ. പല്ലവിക്ക് മനസ്സിലായി ആള് പിണങ്ങി പോവാൻ മറ്റോ എന്തോ ചെയ്താന്ന്. ഈ സമയത്ത് സ്മൃതി പല്ലവിയോട് പറഞ്ഞു, പല്ലവി നിന്റെ തീരുമാനം എന്താ? ഞാൻ നോക്കിയിട്ട് എന്തുകൊണ്ടും നല്ല പയ്യനാണ് അയാള്, ഒരു കുഴപ്പമൊന്നുമില്ല, ഒരു ദുശീലം വലിയ ദുശീലങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ഒരു നല്ല സ്വഭാവമുള്ള ഇന്നത്തെ കാലത്ത് ചെറുക്കനെ കിട്ട കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ. അത് മാത്രമല്ല നിന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞാണ്, നിന്നെക്കുറിച്ചെല്ലാം സർവ്വ ഡീറ്റെയിൽസും അറിയാവുന്ന ആളാണ് അയാള്. അതുകൊണ്ട് നീ ഈ വിവാഹത്തിന് സമ്മതിക്കായിരിക്കും നല്ലത്, സമ്മതിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പല്ലവി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.